ഞാനൊരു സൂറത്ത് പറഞ്ഞു തരാം, സ്നേഹിക്കോ? സ്നേഹിക്കോ? ഇൻഷാ അല്ലാ വേണ്ട, സ്നേഹിക്കുമോ ഇല്ലേ? സ്നേഹിക്കോ? ആ പെമ്പിള്ളാരെ ഒന്നും സ്നേഹിച്ചിട്ട് കാര്യമില്ല, അത് തേച്ചിട്ട് പോകും. ഇതാകുമ്പോ ഖുർആനിലെ ഒരു സൂറത്തിനെ സ്നേഹിക്ക്, നിങ്ങൾക്ക് സ്വർഗം അള്ളാഹു തരും. അള്ളാഹു സ്നേഹിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. സ്നേഹിക്കൂലേ? ഉറപ്പല്ലേ? സ്നേഹിച്ച ഓതണം. സ്നേഹിച്ച മാത്രം പോരാ, ഓതണം. ഓതൂല്ലേ? ഖുർആനിലെ 114 സൂറത്തുണ്ട്. 112-ാമത്തെ സൂറത്ത് ഏതാ? ആകെ 114 ഉള്ളൂ. 114-ാമത്തെ സൂറത്ത് സൂറത്തു നാസ്, 13-ാമത്തത് ഫലക്ക്, 12-ാമത്തത് ഇഖ്ലാസ്. ഓദിക്കേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഓതാൻ അറിയുന്നവരൊക്കെ ഒന്ന് കൈവെക്കുക. അൽഹംദുലില്ലാഹ്. ഇത് ഓതിയാ മതി, ഈ സൂറത്തിനെ സ്നേഹിച്ചാൽ മതി, സ്വർഗത്തിൽ പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹ 10 മറ ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന.